ഇത് നമ്മൾ നോക്കുമ്പോൾ ഈ ഇല മഞ്ഞയ്ക്കുന്നില്ലേ, ഈ ഇല മഞ്ഞച്ച് ഇത് ദ്രുതവാട്ടം പോലെ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും മഞ്ഞച്ച് മഞ്ഞച്ച് ഇതിൻ്റെ കാണി വിട്ട് താഴോട്ട് പോരും. അതുകൊണ്ട് അതിനുള്ള ഈ ദ്രുതവാട്ടത്തിനുള്ള വ്യക്തമായ മരുന്നുകൾ ചെയ്തില്ലെങ്കിൽ ഈ ചെടി നശിച്ചു പോകും. ഇതും ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ള ചെടികളും നശിക്കും. ഇത് ഫംഗസ് ബാധിച്ച് അപ്പുറത്തേക്കും വരും. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ളൊരു ചെടിയുടെ ട്രീറ്റ്മെൻറ്റ് തന്നെ നടത്തിയാൽ മാത്രമേ ഇത് രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
ഇതൊരു തൈക്കൊടിയാണല്ലോ.
ഇതൊരു തൈക്കൊടിയാണ്. ഇതുണ്ടോ റോഗർ അടിക്കേണ്ടതിൻ്റെ ഇത് നീരൂറ്റി കുടിക്കുന്നതാണ്. ഇത് കണ്ട ഈ തൈക്കൊടിക്ക് എങ്ങനെ ബാധിക്കാന്ന് പറഞ്ഞാൽ ഇത് അഡ്വാൻസ് ചെയ്യാതെ ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
അത് ശരി.
സോ ഇത് വന്നു കഴിഞ്ഞിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കായ്ഫലവും കൃത്യമായിട്ട് കിട്ടിയല്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് ഇതിങ്ങനെ ചെയ്യണം. ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ആ കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ നേരെയാകും.
എല്ലാവർക്കും നമസ്കാരം. കാർഷിക രംഗത്ത് ഏറെ പ്രസക്തമായ ഏറെ പ്രാധാന്യമുള്ള ഒന്നാണ് കുരുമുളകെന്ന് പറയുന്നത്. കറുത്ത പൊന്നെന്നാണ് വിളിക്കുന്നത്. സൂക്ഷിച്ചു വെച്ചാൽ എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിച്ചു വെക്കാൻ പറ്റിയിട്ടുള്ള ഈ കറുത്ത പൊന്നിൻ്റെ നിലനിൽപ്പ് പലപ്പോഴും ആശങ്കയിലാണ്. പല കർഷകരും പറയുന്നത് കുരുമുളക് കൃഷി നിലനിർത്താനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്. ഈ ശ്രീ ഷാജി മൈലംപറമ്പിൽ പറയുന്നു, കുരുമുളക് കൃഷി നമുക്ക് നിലനിർത്തണം. നിലനിർത്താൻ വളരെ ചുരുങ്ങിയ കാര്യങ്ങളേ ഉള്ളൂ.
ചുരുങ്ങിയ
വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയാൽ നമുക്ക് കുരുമുളക് കൃഷി നിലനിർത്താമെന്ന് പറയുന്നു. എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
നമുക്ക് നിസ്സാരമായിട്ട് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ ചിലവിൽ ഇത് കയറ്റിക്കൊണ്ട് വരാം. ഇഷ്ടം പോലെ പ്രൊഡക്ഷനും എടുക്കാം. അപ്പം നമ്മളതിന് ശ്രദ്ധ
ഏത് പ്രായം തൊട്ട് നമ്മൾ കുരുമുളക് ശ്രദ്ധിക്കണം? നമ്മൾ നട്ടു കഴിഞ്ഞാൽ?
നടുമ്പം മുതൽ വേണം. നടുമ്പം നമ്മൾ ആദ്യം കുമ്മായ ഇട്ടിട്ട് വേണം നടാൻ. സോയിൽ എപ്പോഴും ക്ലീൻ ആയിരിക്കണം. അപ്പം മണ്ണിൽ നിന്നാണ് ഈ കയറുന്ന രോഗങ്ങളാണ് വേര് നശിപ്പിക്കുന്നത്. അത് കയറി കയറി വന്നിട്ടാണ് ഓരോ രോഗങ്ങൾ വന്നിട്ട് അന്തരീക്ഷത്തിൽ കൂടെയും ഫംഗസ് ബാധ ഉണ്ടാവാം, മണ്ണിൽ കൂടെയും ജലത്തിൽ കൂടെയും വായു കൂടെയൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതിന് നമ്മൾ അഡ്വാൻസ് ചെയ്യണം. വന്നിട്ട് ചെയ്യാനായിട്ട് നിൽക്കുന്നതാണ് കർഷകർക്ക് പരാജയം വരുന്നത്. അങ്ങനെ വരുത്തരുത്. അഡ്വാൻസ്ഡ് ആയിരിക്കണം നമ്മുടെ ട്രീറ്റ്മെൻറ്റ്. അതാണ്
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുരുമുളക് കൃഷിയെക്കുറിച്ച്, എങ്ങനെയാണ് കുരുമുളക് പരിപാലനം, ഏതെല്ലാം രോഗബാധകളാണ് കുരുമുളകിനുണ്ടാവുന്നത്, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ കുരുമുളക് പൊടിക്ക് ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ എന്താണ് ഇപ്പോൾ ഇതിനകത്തെ ഒരു പ്രതിസന്ധി?
ഇത് നമ്മൾ നോക്കുമ്പോൾ ഈ ഇല മഞ്ഞയ്ക്കുന്നില്ലേ, ഈ ഇല മഞ്ഞച്ച് ഇത് ദ്രുതവാട്ടം പോലെ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും മഞ്ഞച്ച് മഞ്ഞച്ച് ഇതിൻ്റെ കാണി വിട്ട് താഴോട്ട് പോരും. അതുകൊണ്ട് അതിനുള്ള ഈ ദ്രുതവാട്ടത്തിനുള്ള വ്യക്തമായ മരുന്നുകൾ ചെയ്തില്ലെങ്കിൽ ഈ ചെടി നശിച്ചു പോകും. ഇതും ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ള ചെടികളും നശിക്കും. ഇത് ഫംഗസ് ബാധിച്ച് അപ്പുറത്തേക്കും വരും. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ളൊരു ചെടിയുടെ ട്രീറ്റ്മെൻറ്റ് തന്നെ നടത്തിയാൽ മാത്രമേ ഇത് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. എന്നാൽ ഇത് വലിയ കോസ്റ്റ്ലി അല്ല താനും. ചിട്ടയോടുകൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റും.
അപ്പോൾ ഇതിന് നമുക്ക് എന്ത് പരിഹാരമാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്?
അപ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചെടിക്ക് ആദ്യം ഇതിൻ്റെ സോയിൽ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. സോയിൽ ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചോട്ടിൽ ഈ 200 ലിറ്റർ വെള്ളത്തിൽ 3 കിലോ കുമ്മായവും 250 ഹെക്സാക്കോണസോളും ചേർത്ത് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് സോയിലും ക്ലീനാവും, വേരയിലുള്ള കേട് മേളിലോട്ട് വന്നിട്ടുണ്ട്, ആ വേരയിലുള്ള കേടും മാറും. അതിന് 10 ദിവസം കഴിഞ്ഞിട്ട് വളപ്രയോഗം ചോട്ടി പറ്റുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മൾ മുകളിലൊരു ട്രീറ്റ്മെൻറ്റ് കൂടെ നടത്തണം, എന്നാലേ അത് ശരിയാവുള്ളൂ. ആ ട്രീറ്റ്മെൻറ്റ് പറയട്ടെ. ആ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 200 ലിറ്റർ വെള്ളത്തിൽ COC 300 gram, hexaconazole 250 ml, അത് വെള്ളത്തിൽ ചേർത്ത SSC brand. അതിൻ്റെ കൂടെ ഇതിനോടൊപ്പം തന്നെ ഇതേ കീടങ്ങൾ കാണും. ആ കൂട്ടത്തിൽ തന്നെ ആ കീടങ്ങളും കൊണ്ട് നിർമ്മാർജ്ജനം ചെയ്യാം. നമുക്ക് 200 മില്ലി എക്കാലസ്. എക്കാലസ് പറ്റിയില്ലെങ്കിൽ 200 ലിറ്ററിന് 200 മില്ലി റോഗറാണേലും മതി. ഊരനൊക്കെ ഉള്ളത് ഈ വെള്ളപ്പാടുകൾ കാണും ഇതേ കൂടെ. ആ വെള്ളപ്പാടുകളെല്ലാം മാറ്റി കിടക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജീവിയാണ് അത്. ആ ജീവിയെ നമ്മൾ നശിപ്പിക്കണം.
അപ്പോൾ നമ്മൾ ഈ ചെടിക്ക് കൊടുക്കുമ്പോഴേ തൊട്ടടുത്തുള്ള മറ്റേ ചെടിക്ക് കൊടുക്കണോ ഇത്?
എല്ലാം തോട്ടം മൊത്തം അങ്ങനെ അഡ്വാൻസ്ഡാണ്.
ഓ ശരി ശരി,
ഇത് വരാൻ നോക്കിയിരിക്കില്ല, വരുന്നതിന് മുമ്പ് അഡ്വാൻസ്ഡാണ് നമ്മൾ പറയുന്നത്.
അത് ശരി, അത് ശരി. അപ്പോൾ നമ്മൾ ഒരു ചെടിക്ക് മാത്രമല്ല, ഈ തോട്ടത്തിലുള്ള എല്ലാ ചെടികൾക്കും നമുക്ക് അത്തരത്തിലുള്ള ഒരു പരിപാലനം കൊടുക്കേണ്ടി വരും.
കൊടുക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയതിനകത്ത് ഇനിയുണ്ട് ടാക്മൈസിൻ 2 ചെറിയ പൗച്ച്,
ആ
പൊട്ടാസ്യം ഫോസ്ഫേറ്റ് 300 മില്ലി, പശ 30 ml. ഇതാണ് നമ്മുടെ ഫംഗിസൈഡിൻ്റെ പ്രയോഗം. ഇത്രയും നമ്മൾ ശരിക്ക് ചെടിക്ക് സമൂലം അടിച്ചു കൊടുക്കണം.
ആ
അടിച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ചെടി ക്ലീൻ ആവും. അപ്പോൾ ഈ ഇലയൊന്നും ഇനി രക്ഷപ്പെടുന്നു വിചാരിക്കണ്ട, ഇതെല്ലാം പോവും.
അതെല്ലാം പോകും.
പുതിയ നാമ്പ് ഇതുണ്ടോ, ഇതൊക്കെ പുതിയ നാമ്പെടുത്ത് ശരിക്കും വീതി കയറി വരും. ഇത് കീടങ്ങൾ വന്ന് കടിച്ചു തിന്നുന്നതാ. അതിനാണ് നമ്മൾ അതിൻ്റെ അകത്ത് കീടനാശിനിയും കൂടെ ചേർക്കുന്നത്.
ഓ ഓ
അപ്പോൾ ഒരു പണിക്കെല്ലാം തീർക്കണം. അങ്ങനെ നിന്ന് കഴിയുമ്പോൾ ചെടി ക്ലീനായി.
അപ്പോൾ ഈ തിരി ഇനി കൊഴിഞ്ഞു പോവോ?
തിരി ആ ബാധിച്ച സ്ഥലത്തെ തിരി ഏതാനും എണ്ണം കൊഴിഞ്ഞു പോകും.
ആ, പക്ഷെ എന്നാലും ഈ കുരുമുളക് ചെടിയെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും.
അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. പറ്റും, നമുക്ക് അഡ്വാൻസ് ചെയ്തായിരുന്നെങ്കിൽ ഇത് വരികയില്ല.
ഓ ഓ
ഇതേ ട്രീറ്റ്മെൻറ്റ് അഡ്വാൻസ് ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ നമ്മളിത് ഇത്രയും ചെയ്തിട്ട് 5 ദിവസം കഴിഞ്ഞിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് കൂടെ ചെയ്യണം. നമുക്ക് ഈ ചെടിക്ക് ആവശ്യമായിട്ടുള്ള മൂലകങ്ങളെല്ലാം കൂടെ അടിച്ചു കൊടുക്കണം.
ഓ ശരി, അത് ഫോളിയർ കൊടുക്കാം.
ഫോളിയറായിട്ട് അടിച്ചു കൊടുക്കുക. പെട്ടെന്ന് അതേ നിവർത്തിയുള്ളൂ. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 200 ലിറ്റർ വെള്ളത്തിന് കണക്ക് പറയാം. 200 ലിറ്റർ വെള്ളത്തിൽ 0.5234 ഫോളിയാർ 1 കിലോ. പൊട്ടാഷ്യം ഷൂണേറ്റ് എന്ന് പറയും, മഗ്നീഷ്യത്തിൻ്റെ കണ്ടന്റുള്ളതാണ്. അതും 200 ലിറ്ററിന് 1 കിലോ. മൈക്രോഫുഡ് 1/2 കിലോ. ബോറോൺ പ്രധാന ഘടകമാണ് കായൊക്കെ വലുതാകാനായിട്ട്. ബോറോൺ 200 ലിറ്ററിന് 200 gram. Chelated calcium, chelated manganese, chelated zinc 100 gram വീതം.
ഒരുപക്ഷെ ഇത് കേൾക്കുമ്പോൾ ഇത്രയും എണ്ണം മരുന്ന് പ്രയോഗിക്കുമ്പോൾ ഒരുപാട് ചിലവ് വരുന്നില്ലെന്ന് ആളുകൾക്ക് സംശയം തോന്നിയാലോ?
ഇതേ ചിലവ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 10 പ്രാവശ്യമായിട്ട് ചെയ്യിക്കാം. അത് ഒരു പ്രാവശ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്.
ആ ശരി
ഇത് വെച്ച് സിങ്ക് അടിക്കുന്നു, ബോറോൺ അടിക്കുന്നു, ന്യൂട്രിയൻ്റ് അടിക്കുന്നു, അങ്ങനെ 10 പ്രാവശ്യമായിട്ട് നമുക്ക് വേണേൽ ചെയ്യിക്കാം. പക്ഷേ അത് പണിക്കൂലിയും അവരുടെ സമയമെല്ലാം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്.
ശരി ശരി.
അത് പൂർണ്ണമായിട്ട് 100% ഇത് വിജയകരമാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ആ ന്യൂട്രിയൻ്റ് കൂടെ അടിച്ചു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചെടിക്ക് നല്ല ആയിട്ട് കായ്ഫലം ഉണ്ടാകും. ഈ കായൊക്കെ ഇച്ചിരി മോശമായിട്ട് നിൽക്കുന്നതൊക്കെ നല്ല കണ്ടീഷനായിട്ട് കാ കയറി വരും.
ഇപ്പം ഈ കൊടി ഇത് ബാധിച്ചിട്ടേ ഇല്ല, പ്രശ്നങ്ങൾ ബാധിച്ചിട്ടില്ല.
തിരി
പക്ഷേ പ്രശ്നങ്ങൾ ബാധിക്കാൻ സാധ്യതയുണ്ട് തൊട്ടടുത്ത കൊടിക്ക് ഇത്.
ഉടനെ വരും. ഇതും പിന്നെ കണ്ടോ, ബാധിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ ഇത് നോക്കിയേ സാറ്, ഇതുണ്ടോ, ഇങ്ങനെ കയറി വരും.
ശരി
ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ ഇത് കൺട്രോൾ അല്ലാതെ വരും. അതുപോലെ ഇതുണ്ടോ, ഇതൊക്കെ അതിൻ്റെ ലക്ഷണങ്ങളാണ്.
ഇത് ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെ ഭാഗമാണ് ഇതൊക്കെ.
ഓ ശരി,
ഇതുണ്ടോ, ഇത് സ്റ്റാർട്ടിങ്ങിൻ്റെ ഭാഗമാണ്. ഇത് നീരൂറ്റി കുടിക്കുന്നൊരു ജീവി ഇതായിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എക്കാലസ് അല്ലെങ്കിൽ റോഗർ ചേർത്തടിക്കണം എന്ന് പറഞ്ഞത്.
ഓ ശരി ശരി.
അപ്പം ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. അപ്പോൾ ഇതിനകത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് ഇപ്പം നമ്മൾ 3 ട്രീറ്റ്മെൻറ്റ് പറഞ്ഞു. ഒന്നൊരു സോയിൽ ക്ലീനിങ് പറഞ്ഞു, രണ്ടൊരു ഫംഗസ് പറഞ്ഞു, മൂന്നൊരു ന്യൂട്രിയൻറ്റ് പറഞ്ഞു, നാലാമതൊരു വളപ്രയോഗം എന്ന് പറയുന്ന ചോട്ടിലാണ്. ആ ചോട്ടിൽ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് അല്ലെ പത്തൂട്ടം പിണ്ണാക്ക്, ജൈവവളങ്ങൾ, രാസവളം ഒഴിവാക്കിയിട്ട് ജൈവവളങ്ങളിട്ട് ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞു.
ഈ ചോട് ക്ലീൻ ചെയ്തിട്ട് വല്ല പുതയിട്ട് കൊടുക്കണോ വളം ചെയ്തിട്ട്?
വളം ചെയ്തിട്ട് പതിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്.
ആ, അല്ല മണ്ണിട്ട് കൊടുത്താലും മറ്റെവിടെന്നെങ്കിലും മണ്ണ്.
നമ്മൾ മഴയൊക്കെ വരുവാണെങ്കിൽ അടിച്ചു കൊല്ലാം. മണ്ണിട്ട് കൊടുക്കുമ്പം വേറൊരു കാര്യമുണ്ട്, നമ്മൾ വേറെ മണ്ണിട്ട് കൊടുക്കുമ്പം കുമ്മായം ചെന്ന മണ്ണായിരിക്കണം, അല്ലെങ്കിൽ പിന്നെ ഇച്ചിരി കുമ്മായം ചെയ്യേണ്ടി വരും.
ഓ അത് ശരി.
അതുകൊണ്ട് മണ്ണ് വേണമെന്നില്ല. ഇത്രയും ട്രീറ്റ്മെൻറ്റാണ്. അപ്പം നമ്മൾ ഈ ഇതിനകത്തൊരു പ്രത്യേകത ഞാൻ സാറിനോട് പറയാം. ഇതിനകത്ത് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് പറഞ്ഞാൽ ഇതൊരു കടലാസിൽ എഴുതി വെക്കണം. എഴുതി വെച്ചിട്ട് സംശയങ്ങളുണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാം. അല്ലെങ്കിൽ നമുക്ക് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരോടും കൃഷി പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പലരും ഇപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ തുടർച്ചയായിട്ട് അങ്ങേ വിളിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ അതെ, നമുക്ക് സ്വസ്ഥത അതുകൊണ്ട് തന്നെ ഇടാന്ന് പറഞ്ഞു.
അപ്പോൾ അതുകൊണ്ടാണ് വിശദമായിട്ടൊരു വീഡിയോ ഇടണമെന്ന് നമ്മൾ ആഗ്രഹിച്ചത്.
അപ്പോൾ അവർ എഴുതി വെച്ചോട്ടെ, എഴുതി വെച്ചിട്ട് അവർ ചെയ്തിട്ട് വിളിച്ചാലും മതി. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരു അംഗൻവാടിയിലെ കുട്ടികളെ കൊണ്ട് പറഞ്ഞു കൊടുക്കുന്ന പോലെ തന്നെ ഞാൻ പറയുന്നുണ്ട്. കാര്യങ്ങൾ എഴുതിയെടുക്കാം, ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. ഇത് ആ കൊടിയുടെ വീഡിയോയും കൂടെ എടുക്കുവാണെങ്കിൽ ആ ദ്രുതവാട്ടം വന്നത് ഒരു
നമുക്ക് അങ്ങോട്ട് ചെല്ലാം. ഇതൊരു തൈക്കൊടിയാണല്ലോ.
ഇതൊരു തൈക്കൊടിയാണ്. ഇതുണ്ടോ റോഗർ അടിക്കേണ്ടതിൻ്റെ ഇത് നീരൂറ്റി കുടിക്കുന്നതാ. ഇത് കണ്ട ഈ തൈക്കൊടിക്ക് എങ്ങനെ ബാധിക്കാന്ന് പറഞ്ഞാൽ ഇത് അഡ്വാൻസ് ചെയ്യാതെ ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
അത് ശരി.
സോ ഇത് വന്നു കഴിഞ്ഞിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കായ്ഫലവും കൃത്യമായിട്ട് കിട്ടിയല്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് ഇതിങ്ങനെ ചെയ്യണം. ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ആ കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ നേരെയാകും. ഫംഗസ് നമ്മൾ 3 മാസത്തിലൊന്ന് കൊടിക്കടിച്ചുകൊണ്ടിരിക്കണം. ആ കൂട്ടത്തിൽ കീടനാശിനി ഒരു ശകലം കയറ്റി വിടണം, ഈ കീടങ്ങളെയും കൂടെ കൊല്ലണം.
ഇപ്പം ഇത്തരത്തിലുള്ള ഒരു പരിപാലന മുറ അവലംബിച്ചാൽ നമുക്ക് കുരുമുളക് കൊടിയെ നിലനിർത്താമെന്നാണോ അങ്ങ് പറയുന്നത്?
തീർച്ചയായിട്ടും നിലനിർത്താൻ 100% ഇത് ദ്രുതവാട്ടം ആണ്, അദൃശ്യ രോഗമാണ്, അജ്ഞാത രോഗമാണ് എന്നെല്ലാം പറയുന്നുണ്ടല്ലോ. ഇതൊന്നും നോക്കണ്ട, കൃത്യമായിട്ട് കൊണ്ടാ. ഇത് നിസ്സാര കേസേ ഉള്ളൂ. അതാണ്. അപ്പം പല കുരുമുളക് കർഷകരും വളരെ ബുദ്ധിമുട്ടി കഴിയുന്നു. അവരെന്ത് ചെയ്തിട്ടും പൈസ മുടക്കിയിട്ടും കൃഷിയാകുന്നില്ല, നശിച്ചു പോകുന്നു.
കാരണം കുരുമുളക് കൃഷിയോട് ഒട്ടേറെ താല്പര്യമുള്ള കർഷകരുണ്ട്. അവർ പലരും ഈ കുരുമുളക് കൃഷി രക്ഷയില്ല എന്ന് പറഞ്ഞിങ്ങനെ പോകുമ്പോൾ നമുക്ക് കുറച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുരുമുളക് കൃഷി നിലനിർത്താൻ പറ്റും.
തീർച്ചയായിട്ടും നിലനിർത്താം. ഈ മഞ്ഞപ്പ് കാണുമ്പോഴേ എല്ലാവരുടെയും മനസ്സിടിയും. ഇതൊന്നും ഒരു മഞ്ഞപ്പല്ല, ഇത് അഡ്വാൻസ് ചെയ്താലേ, ഞാനീ പറഞ്ഞ കാര്യങ്ങൾ അഡ്വാൻസ് ചെയ്തോളുക, മഞ്ഞപ്പുള്ളത് നോക്കി നിൽക്കണ്ട.